സംവിധായകൻ ജോഷിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ കവർച്ച നടത്തിയ പ്രതിയെ പിടികൂടി പോലീസ്. ബിഹാർ സ്വദേശിയായ മുഹമ്മദ് ഇർഷാദാണ് അറസ്റ്റിലായിരിക്കുന്നത്. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ വജ്രാഭരണങ്ങളും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കണ്ടെത്തി. കാറും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പ്രതിയെ അധികം വൈകാതെ തന്നെ കൊച്ചിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം പുലർച്ചെ നടത്തിയ മോഷണത്തിന് ശേഷം മടങ്ങുന്നതിനിടെ ഇയാൾ പിടിയിലായതാണ് എന്നാണ് വിവരം. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള കാറിലാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടത് എന്ന് മനസ്സിലാക്കി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഉടുപ്പിയിൽ പിടിയിലായത്. വാഹനത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ പോലീസ് കർണാടക പോലീസിന് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതി വലയിലായ വിവരമറിഞ്ഞ് കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ഉടുപ്പിയിലേക്ക് തിരിച്ചു. ഇയാൾ മുംബൈയിൽ നിന്ന് ഒറ്റയ്ക്ക് കാർ ഓടിച്ച് കൊച്ചിയിലെത്തിയാണ് മോഷണം നടത്തിയത് എന്നാണ് സൂചനകൾ. ജോഷിയുടെ വീടിനെക്കുറിച്ച് ഉൾപ്പെടെ ഇയാൾക്ക് വിവരം ലഭിക്കാൻ തക്ക വിധത്തിൽ പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെ നടന്ന മോഷണത്തിൽ 1 കോടിയിലേറെ വിലമതിക്കുന്ന സ്വർണ വജ്ര ആഭരണങ്ങളാണ് പ്രതി കവർന്നത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. സൗത്ത് പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. പനമ്പള്ളി നഗറിലെ 10 ബി ക്രോസ് റോഡ് സ്ട്രീറ്റ് ബിയിലെ അഭിലാഷത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി 1:30-ക്കും 2-നുമിടയിലാണ് മോഷണം നടന്നത് എന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വീടിന്റെ പിൻഭാഗത്ത് കൂടിയെത്തി അടുക്കളയുടെ ജനൽ തുറന്നാണ് മോഷ്ടാവ് ഉള്ളിൽ കയറിയത്. വീടിന്റെ മുകൾ നിലയിലെ വടക്ക് കിഴക്കേ വശത്തുള്ള കിടപ്പുമുറിയിലെ അലമാര കുത്തിപ്പൊളിച്ച് ഒരു സെറ്റ് വജ്ര നെക്ലേസ്, 10 വജ്രമോതിരങ്ങൾ, 12 വജ്രക്കമ്മൽ, 2 സ്വർണ്ണമോതിരം, 10 സ്വർണ്ണമാലകൾ, 10 സ്വർണ്ണവള, 10 വാച്ചുകൾ എന്നിവയാണ് കവർന്നത്. ജോഷിയുടെ മകനും സംവിധായകനുമായ അഭിലാഷിന്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളാണ് കവർന്നത്. രാവിലെ 5:30-യോടെ ജോഷിയുടെ ഭാര്യ സിന്ധു ഉണർന്ന് അടുക്കളയിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മോഷണം നടക്കുമ്പോൾ അഭിലാഷ് വീട്ടിലുണ്ടായിരുന്നില്ല. ജോഷി, മരുമകൾ വർഷ, 3 പേരക്കുട്ടികൾ, അടുത്ത ബന്ധുവിന്റെ മക്കൾ എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. തൊപ്പി ധരിച്ചെത്തിയ മോഷ്ടാവ് ജനലിന് സമീപത്തെത്തുന്നതും ജനൽ തുറക്കുന്നതും ദൃശ്യങ്ങളാണ് CCTVയിൽ നിന്നും പോലീസിന് ലഭിച്ചത്. ഇതിനുശേഷമുള്ള CCTV ദൃശ്യങ്ങൾ ലഭിക്കാത്തത് മോഷ്ടാവ് CCTV ക്യാമറകൾ മറുവശത്തേക്ക് തിരിച്ചുവെച്ചതിനാലാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കയ്യുറ ധരിച്ചാണ് മോഷ്ടാവ് എത്തിയിരിക്കുന്നത്.